കണ്ണൂർ ജില്ലയിൽ ചിത്രീകരണം നടത്തിയ ടിനി ടോം ചിത്രമായ മത്ത് തിയേറ്ററുകളിലേക്ക്. ഇരുപത്തിയൊന്നിനാണ് ചിത്രം പ്രദർശനത്തിനെത്തുക. ചിത്രത്തിന്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് ടിനി ടോമും സംവിധായകൻ രഞ്ജിത്ത് ലാലും അടക്കം അണിയറ പ്രവർത്തകരും കണ്ണൂരിലെത്തി.
ടിനി ടോം നായകനാകുന്ന മത്ത് എന്ന സിനിമയുടെ ചിത്രീകരണം പയ്യന്നൂർ, കാനായി, പഴയങ്ങാടി തുടങ്ങിയ സ്ഥലങ്ങളിലാണ് നടന്നത്. മലയാള സിനിമയുടെ ഇഷ്ട ലൊക്കേഷനുകളിൽ ഒന്നായി കണ്ണൂർ മാറുകയാണ്. ചിത്രത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടാണ് നായകൻ ടിനി ടോം കണ്ണൂരിൽ എത്തിയത്. റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാരുമായി ടിനി ടോം ഏറെ നേരം ചെലവഴിച്ചു. സിനിമയുടെ പേരെഴുതിയ ടീഷർട്ടും ധരിച്ചാണ് ടിനി ടോം എത്തിയത്. സിനിമയുടെ ബുക്ക്ലെറ്റ് വിതരണം ചെയ്തും സെൽഫിയെടുത്തും ടിനി ടോം അവരുടെ മനം കവർന്നു. മത്ത് എല്ലാവർക്കും ഏറെ ഇഷ്ടപ്പെടുന്ന സിനിമയാകുമെന്ന് ടിനി ടോം കണ്ണൂർ വിഷനോട് പറഞ്ഞു.
നമ്മൾ പ്രേക്ഷകരോട് നേരിട്ട്, അതും പല സ്ഥലത്തുള്ളത് പല ആൾക്കാരെ ഒറ്റയടിക്ക് കാണണമെങ്കിൽ ആ ഏറ്റവും നല്ല ട്രെയിൻ തന്നെയാണ്. ഒരുപാട് ട്രെയിൻ യാത്രകൾ ചെയ്ത് ഞാൻ പ്രോഗ്രാമിന് പോയിട്ടുള്ളതാണ്. പക്ഷേ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനൊരു യാത്ര നല്ലൊരു അനുഭവമാണ്. കാരണം നമ്മളെന്താണെന്ന് എന്താണെന്ന് അറിയണമെങ്കിൽ ഗ്രാമങ്ങളിലേക്ക് കടന്നു ചെല്ലണമെന്ന് ഗാന്ധിജി പറഞ്ഞതുപോലെ ശരിക്കും പ്രേക്ഷകർ നമ്മളെങ്ങനെയാണ് എടുത്തിട്ടുള്ളതെന്നുള്ളത്, സാധാരണ ജനങ്ങൾ അപ്പോൾ അവരെങ്ങനെയാണ് എടുത്തിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇങ്ങനെയുള്ളൊരു യാത്രകളിലാണ്. അപ്പോൾ എല്ലാവിധ സപ്പോർട്ടും തന്നാറുണ്ട്. അതും അച്ഛനും മകളും തമ്മിൽ ബന്ധമുള്ള ഒരു സിനിമയാണ്. അപ്പോൾ കുടുംബപരമായിട്ട് കാണേണ്ട ഒരു ചിത്രം തന്നെയാണ് എന്നെല്ലാവരോടും പറയുകയും അവർ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയും ചെയ്തു. അപ്പോൾ അവർ തന്നൊരു സ്വീകരണം വളരെ വലുതാണ്. അത് തിയേറ്ററിലും ഉണ്ടാവണം. ഇപ്പോൾ കണ്ണ് കാണുന്ന പ്രേക്ഷകരും കാണണമെന്ന് അപേക്ഷിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നിരാശപ്പെടേണ്ടി വരില്ല. മത്തിന് ഇതാണ് മത്ത്. എല്ലാവിധ സപ്പോർട്ടുകളും നിങ്ങളുടെ വേണമെന്ന് അപേക്ഷിക്കുന്നു.
കണ്ണൂർ പ്രസ് ക്ലബിൽ മാധ്യമങ്ങളെയും ടിനി ടോം കണ്ടു. കണ്ണൂരിന്റെ സൗന്ദര്യം ഈ സിനിമയിൽ ഉണ്ട്. ഒരു ബാഗുമായി കണ്ണൂരിൽ വന്നാൽ ബാക്കി സിനിമയ്ക്ക് വേണ്ടതെല്ലാം ഇവിടെയുണ്ടെന്നും ടിനി ടോം പറഞ്ഞു.
കണ്ണൂർ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒരു ബാഗായിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി, ബാക്കിയെല്ലാം ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ സിനിമ പടർന്നു പിടിച്ചിരിക്കുകയാണ്. കാരണം എല്ലാം കലാകാരന്മാരാണ്. എവിടെ ക്യാമറ വെച്ചാലും അവരെല്ലാം പെർഫോമേഴ്സാണ്. പിന്നെ മലബാർ ഏരിയയാണ് എൻ്റെ ഒരു രക്ഷപ്പെടുത്തി എൻ്റെ സിനിമയിലെ ബ്രേക്ക് എന്ന് പറഞ്ഞത് രഞ്ജിത്ത് എന്ന് പറയുന്നൊരു സംവിധായകനാണ്, കോഴിക്കോട്ടുകാരനായ രഞ്ജിത്ത്. അദ്ദേഹത്തിൻ്റെ ഏഴോളം ചിത്രങ്ങളിൽ ഞാൻ അഭിനയിച്ചിരുന്നു. പിന്നെ അദ്ദേഹം അക്കാഡമിയുടെ പ്രസിഡന്റ് ആയതുകൊണ്ട് കുറച്ച് ഇന്റർവെൽ എടുത്തിരിക്കുകയാണ്. അടുത്ത സിനിമ റെഡി ആയിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. സെപ്റ്റംബറിൽ റെഡി ആയിക്കൊള്ളാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോഴാണ് രഞ്ജിത്ത് ലാൽ, മറ്റൊരു രഞ്ജിത്ത് അടുത്തൊരു പ്ലാറ്റ്ഫോം തരുന്നത്. വ്യത്യസ്തമായ റോളുകൾ ഇങ്ങനെ കൈകാര്യം ചെയ്തു. ഇപ്പോൾ ഇതിന് ശേഷം തന്നെ കണ്ണൂർ ബേസ് ചെയ്തിട്ടുള്ള സിനിമയാണ് രാഗമാകുന്നത്. ജയരാജിൻ്റെ പെരുങ്കളിയാട്ടം, സുരേഷ് ഗോപിയോടൊപ്പം ഉള്ളൊരു കഥാപാത്രമാണ്. അപ്പോൾ ഈ ലൈഫ് ചേഞ്ചിങ് റോൾസ് എന്ന് പറയാൻ പറ്റും. അപ്പോൾ ഇത് രണ്ടും കണ്ണൂർ ബേസ് ചെയ്തിട്ടാണ്, കണ്ണൂരിലെ ആൾക്കാർ വന്നിട്ടാണ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും. കാരണം തെയ്യം കലാകാരന്മാർ, മലയനായിട്ടാണ് ഞാൻ അതിൽ അഭിനയിക്കുന്നത്, പ്രധാന കഥാപാത്രം തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം കണ്ണൂർ ബേസ് ചെയ്തതാണ്. ഞാൻ പറഞ്ഞു ഒരു ബാഗായിട്ട് ഞാൻ കണ്ണൂർക്ക് വരികയാണ്.
അവിടെ എല്ലാം കിട്ടുന്നു എന്നുള്ള ടെക്നീഷ്യൻ ഉൾപ്പെടെയുള്ളവർ.
ഇരുപത്തിയൊന്ന് മുതലാണ് മത്ത് തിയേറ്ററുകളിൽ എത്തുക. ആരെയും മടുപ്പിക്കാത്ത എല്ലാ ചേരുവകളും ചേർത്താണ് മത്ത് എന്ന സിനിമ തയ്യാറാക്കിയതെന്ന് സംവിധായകൻ രഞ്ജിത്ത് ലാലും പറഞ്ഞു. ടിനി ടോം നായകനും തലശ്ശേരി സ്വദേശിയായ ഐഷിക നായികയുമാണ്. സന്തോഷ് കീഴാറ്റൂർ, ബാബു അന്നൂർ തുടങ്ങിയ കണ്ണൂർ സാന്നിധ്യം വേറെയുമുണ്ട് സിനിമയിൽ. ടിനി ടോമും സിതാര കൃഷ്ണകുമാറുമാണ് ഗായകർ. കെ പി അബ്ദുൾ ജലീലാണ് നിർമ്മാണം. സംവിധായകൻ രഞ്ജിത്ത് ലാൽ, പ്രൊജക്ട് ഡിസൈനർ അജി മുത്തത്തി, സി കെ സുമേഷ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.